ഹായ്. ഒരു നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷെങ്കിൽ അങ്ങനെ ഒരു പൂന്തോട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലേക്ക് നമുക്കുണ്ടാക്കാൻ സാധിക്കാറില്ല. എങ്കിലും നമ്മുടെ ഈ കരീറ്റിപ്പറമ്പിൽ അങ്ങനെ ഒരു പൂന്തോട്ടമുള്ളൊരു വീടുണ്ട്. അവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഞാൻ ഈ നടന്നു വരുന്നത് കണ്ട് നിങ്ങളൊരു റിസോർട്ടിലാണെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീട്. നമ്മൾ കരീറ്റിപ്പറമ്പുകാർ പലരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആ വീട് ചോലയിലാണ്. ചോലയിൽ പട്ടാണി മുഹമ്മദ് ഖാന്റെ വീട്. നമുക്ക് അവിടേക്കൊന്ന് പോവാം. മുഹമ്മദ് ഖാൻ, അപ്പോ ഞാൻ പറഞ്ഞ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ മുഹമ്മദ് ഖാൻ. അപ്പോ നമ്മൾ പറഞ്ഞ ആ വീട്ടിന്റെ മുറ്റത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. കണ്ടില്ലേ, ഒരു മനോഹരമായ ഊഞ്ഞാല. പിന്നെ ഈ ചുമരിലേക്കൊന്ന് നോക്കുക, അടിപൊളിയായിട്ട് പൂച്ചട്ടികൾ, ഈ പുഷ്പങ്ങളെക്കാട്ടിലും ഭംഗി അത് ഉണ്ടാക്കിയെടുത്ത പൂച്ചട്ടികളാണ്. പിന്നെ വളരെ ഭംഗിയുള്ള ഒരു വ്യൂ കിട്ടുന്ന ഒരു, ഇവിടെ കണ്ടില്ലേ, നല്ല മുള കൊണ്ടുണ്ടാക്കിയ ഒരു സിറ്റിങ്. മൊത്തത്തിൽ ഇവിടെ ഇരുന്ന് ചുറ്റും നോക്കാൻ വളരെ മനോഹരം സംഭവം.
ഇതൊരു തരം പൂക്കൾ, നിറയെ പൂക്കൾ വിരിയുന്ന ഒരു സംഭവമാണിത്. ഇത് നല്ല രസമുണ്ടാവും. ഇത് വെയിൽ ഒരുപാട് വേണം ഇതിന്, നല്ല വെയിൽ കിട്ടണം.
ആ ആ
ഇത് 10 മണി മുല്ലാണ്.
ആ ആ
ഇത് വിരിയും, നല്ല സ്മെല്ലായിരിക്കും. ഒന്ന് വിരിഞ്ഞാൽ പോലും നല്ല സ്മെല്ലായിരിക്കും.
ആ ആ
അപ്പൊ ഇങ്ങനെ മുട്ടാണ്, അതേ മുടുവാണ്.
ആ ആ
ആ പൂമ്മൽ അതുമല്ല വിരിഞ്ഞിട്ടുണ്ട്. ഇത് മണി പ്ലാന്റ്, വേറൊരു മോഡൽ കളർ എല്ലാം കൂടെ ആയിട്ടുള്ള.
ആ ആ ആ ആ ആ ആ
ഇത് മറ്റേ കൈതച്ചക്കന്റെ മോഡലിലെ ഒരു ചെടിയാണിത്.
ഈ മണി പ്ലാന്റ് എന്ന് പറയുന്ന സാധനമാണല്ലേ ഇത്?
ഇതാണ്.
ഈ ഇത് ചുമരിലേക്ക്, ആ വലുതായി ചുമരിലേക്ക് കയറും.
അത് കയറുമ്പോൾ വലുതാവും, വലുതാവും, വലിയ വലിയ ഇലയായിട്ട് വരും.
ആ ആ ആ ഓക്കെ.
ഇതൊക്കെ ഒരു തരം മണി പ്ലാന്റുകളാണിത്.
ആ ഈ മണി പ്ലാന്റ് നിങ്ങൾ പറഞ്ഞ്, ഈ മണി പ്ലാന്റ് എന്താ സംഭവം എന്താ?
മണി പ്ലാന്റ് ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് അത് വീട്ടിലുണ്ടെങ്കിൽ പണം വരുമെന്നുള്ളത്. അങ്ങനെ ഒരു വിശ്വാസം, പക്ഷെ അത് ഉണ്ടോന്ന് അറിയില്ല.
ആ
പിന്നെ ഇത് ഒരു ഐറ്റംസ് കറ്റാർവായാണ്. നല്ല ജെല്ലുകളൊക്കെ ഉള്ള, തലയിൽ തേക്കാം, മുഖത്ത് തേക്കാം, മുഖത്തുള്ള എല്ലാ പാടുകളും മാറിക്കിട്ടും.
ആ ആ ആ ആ ആ ചില ഇൻസ്റ്റഗ്രാം ആഡ്സിലൊക്കെ കാണലുണ്ട് ഇത്.
ഇതാക്കണ ജെല്ലുണ്ടോ,
ഓക്കെ.
അത് മുഖത്ത് തേച്ചാൽ മുഖത്തുള്ള എല്ലാ പാടുകളും മാറും, മുഖത്തെ കലകളൊക്കെ മാറും.
ആ
മുഖത്ത് തേക്ക, മുടി തേക്ക, എണ്ണ തേക്ക, എല്ലാം കൂടി. ഇതൊരു തരം കൈതച്ചക്ക,
ആ ആ
ഒരു കുഞ്ഞു കൈതച്ചക്ക.
ആ ആ ആ
ഇത് ഇതാ കേബേജ്,
ആ ആ
നല്ല ഇനം മറ്റേ നീല കേബേജ് ഇല്ലേ, നീല കേബേജ്.
ആ ആ ആ
ഇത് മറ്റേ പുതിയ തരം പപ്പായ,
ഓക്കെ. നമ്മളെ സാധാ പപ്പായന്റെ അതേ.
സാധാ അല്ല, അത് ലേഡി, മറ്റേ പെട്ടെന്ന് കഴിക്കണേ.
ആ ആ
ഇത് ഫാഷൻ ഫ്രൂട്ട്,
ആ ആ
ഇത് നല്ല മഞ്ഞ കളറുള്ള ഫാഷൻ ഫ്രൂട്ട്.
ഇതുപോലെ കിളിക്കൂടുകൾ ഒരുപാട് കാണലുണ്ട്. പക്ഷെ ഇതിനകത്തൊക്കെ പക്ഷികൾ വരാറുണ്ടോ?
പശുക്കൾ വരും, എപ്പോഴെങ്കിലൊക്കെ ഒരു പ്രാവശ്യം വന്ന് ഇവിടെ വരെ വന്ന് ഇതുപോലൊക്കെ ഒന്ന് ചുറ്റി കളിച്ച് പിന്നെ അങ്ങ് പെട്ടെന്ന് ഇതിന് തലയൊക്കെ ഒന്ന് ഉള്ളിൽ തലയിട്ട് കൊടുക്കും, പിന്നെ ഒന്ന് പെട്ടെന്ന് പറന്നു പോകും.
ഇതെന്താ മീൻകുളാണോ? ഇതിലെന്താ മീനൊന്നും ഇല്ലല്ലോ.
ഇത് മീൻകുളമായിട്ട് വെച്ചാൽ ഇത് പറവകൾക്കുള്ളൊരു നീര് കുടിക്കാൻ ദാഹം മാറ്റാനുള്ളൊരു ആയിട്ട് വെച്ചാണ്.
ആ ആ
പറവകൾ ഒരുപാട് ദിവസം നൂറുകണക്കിന് കിളികൾ വന്ന് വെള്ളം കുടിച്ച് പോകുന്നു, കുളിക്കുന്നുണ്ട്, വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
വൈകുന്നേര സമയങ്ങളിലൊക്കെ നിറയെ ഉണ്ടാവും വന്നിട്ട്.
ഈ ഈ സംഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? എങ്ങനെയാ?
അത് ഞങ്ങൾ cement, white cement, baby metal ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ
അപ്പോൾ ഇതൊക്കെ ഞാൻ സ്വന്തം ഒരു പ്രകൃതിയുടെ, ഇവിടുത്തെ പ്രകൃതിക്ക് അനുസരിച്ച് കാലാവസ്ഥയിൽ ഉണ്ടാക്കിയൊരു സംഭവങ്ങളാണ് ഇതൊക്കെ. ഇവിടെ അങ്ങനെ ഒരു നല്ല ചില്ലകളും മരങ്ങളും നല്ല തണുപ്പും വയലും ഒക്കെ ഉള്ളൊരു സ്ഥലം കൊണ്ട് അതിനെ പറ്റിയൊരു ഏരിയ ആക്കി എടുത്തതാണ് ഇവിടെ. ഇത് നനക്കണം, നല്ലോണം രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കണം. അത് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നത് വൈഫാണ്, പിന്നെ മോൻ ചെയ്യും. ഇവരൊക്കെ അതിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ട്, എല്ലാവരും സപ്പോർട്ടുണ്ട്. പിന്നെ കിളി മീനുകൾക്കുള്ള കുളങ്ങളുണ്ട്. ഒക്കെ പ്രകൃതി രമണീയമായ തന്നെ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ നിർമ്മിച്ചത്. ഇവിടെ കൂടിയിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷമായി. അപ്പോൾ 15 വർഷങ്ങൾ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ വെച്ച് വെച്ച് പോരുകയാണ്. എല്ലാം കൂടി ഒരു ദിവസം ഒരു മാസം ഒരു വർഷം കൊണ്ട് പെട്ടെന്നുണ്ടായിരുന്നല്ല, കുറേശ്ശെ ആദ്യകാലത്ത് തന്നെ അങ്ങനെ ചെയ്തു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ആയി കിട്ടിയത്. പല കളർ ചെടികളുണ്ട്, ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, പുറത്ത് വെക്കുന്നുണ്ട്, ഈ ഇന്നും ഔട്ടും വെക്കുന്നുണ്ട്, എല്ലാ ഐറ്റംസുകളും ഒരുപാടുണ്ട്. പിന്നെ ചുമരുമൽ ഒരുപാടുണ്ട്, മുകളിലുണ്ട്, വീടിന്റെ സൈഡിൽ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സെറ്റപ്പൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. ആ ചുമരിനുള്ളിലൊക്കെ നല്ല മെറ്റീരിയൽസ് ഉണ്ടാക്കി ഞാൻ സ്വന്തമായിട്ട് നിർമ്മിച്ചതാണ്. അത് ചെയ്ത് അത് ഫിറ്റ് ചെയ്ത് അതിന് കുറച്ച് ചെടികളൊക്കെ വെച്ച് കൊടുത്ത്, ഒന്നും പുറമെന്ന് പൈസ കൊടുത്ത് വാങ്ങിയതല്ല, ഇത് സിമെന്റിന് മാത്രമേ പൈസ കൊടുത്തില്ല, ബാക്കിയൊക്കെ ഞാൻ തന്നെ അവിടുന്ന് റെഡിയാക്കി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഉള്ളിൽ ഇതൊക്കെ വെച്ചിട്ട് നല്ല സെറ്റിംഗ് ആയിട്ട് ഈ മുറ്റത്തിനനുസരിച്ച്, ചെറിയ കൊച്ചു മുറ്റായത് കൊണ്ട് ആ മുറ്റത്തിനനുസരിച്ച് പ്ലേസ് ഞാൻ സെറ്റ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ടൊരു രസമാണ് ഈ പൂമുഖത്ത് ഇങ്ങനെ ഇരിക്കുന്ന നേരം. പച്ചപ്പുകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക, കിളികൾ വരും, എല്ലാം കാണാനും വരുന്നവർക്ക് കാട്ടിക്കൊടുക്കാനൊക്കെ ഒരു രസമാണ് നമുക്ക്. അപ്പൊ അതേ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ, വേറൊന്നുമില്ല, ഒരു ടൈം പാസ്. നിങ്ങളെ വീട്ടില് പൂന്തോട്ടം ഉണ്ടാക്കുക പറഞ്ഞാൽ മനസ്സിനൊരു കുളിരുള്ള ഒരു സംഗതിയാണ്. അത് നല്ലൊരു വരുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ കാണാൻ ഒരു ഭംഗിയാണ്, ഒരു രമണീയത കൂടും, വീടിനും ഒരു ഐശ്വര്യം കൂടും, വീട്ടുകാർക്കും ഒരു ഐശ്വര്യം കൂടും, നമുക്കും മനസ്സിനൊരു കുളിർമ കിട്ടും, കാഴ്ചയും കിട്ടും. അതുകൊണ്ടാണ് ഇതിന്റെ മെച്ചം.